സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയെട്ടിൻ്റെ പതിമൂന്ന്. തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും വ്യത്യസ്ത മറുപടികളാകും ഉണ്ടാവുക. ചിലർക്ക് അവരുടെ വ്യക്തിപരമായ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ മക്കളുടെ ഭാവി സംബന്ധമായ വിഷയങ്ങളാകും ഏറ്റവും വലിയ പ്രശ്നമായി തോന്നുന്നത്. ലോകത്തെക്കുറിച്ച് ഉയർന്ന കാഴ്ചപ്പാടുള്ളവർക്ക് രാജ്യങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങൾ, വെള്ളത്തിൻ്റെ അപര്യാപ്തത, തീവ്രവാദം, ആഗോള താപനം എന്നിങ്ങനെ ഈ ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് വെല്ലുവിളിയാകുന്ന വിഷയങ്ങളൊക്കെയാകും പറയാനുണ്ടാവുന്നത്. എന്നാൽ എല്ലാ പ്രശ്നങ്ങളുടെയും മാതാവ് എന്തെന്ന് ചോദിച്ചാൽ ബൈബിൾ നൽകുന്ന ഉത്തരം മനുഷ്യന്റെ പാപമാണ് എന്നത്രേ. ആദ്യ മനുഷ്യനിൽ തുടങ്ങി പാപം മനുഷ്യരിൽ വാഴുന്നതിൻ്റെ പരിണിത ഫലങ്ങളാണ് മറ്റെല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണം. പാപത്തെക്കുറിച്ച് അവബോധമില്ലാത്തവരായി ജീവിക്കാൻ വളരെയേറെ പേർ ഇഷ്ടപ്പെടുന്നു. കാരണം പാപത്തെക്കുറിച്ചും അതിൻ്റെ പരിണിത ഫലത്തെക്കുറിച്ചും ചിന്തിച്ചാൽ അവരുടെ സ്വസ്ഥത ഇല്ലാതാകും, ഉറക്കം നഷ്ടപ്പെടും. മനുഷ്യന്റെ കയ്യിൽ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് വിടുതൽ നേടാനോ പാപത്തിന് പരിഹാരം വരുത്താനോ കഴിയുന്ന ഒന്നുമില്ല. പാപത്തിൽ നിന്ന് വിടുതൽ നേടാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ അവർ ദൈവത്തിലേക്ക് തിരിഞ്ഞേ തീരൂ. അവിടുന്ന് നൽകിയിട്ടുള്ള പാപപരിഹാര മാർഗം അംഗീകരിച്ചേ മതിയാകൂ. എന്നാൽ അത് വളരെ ലളിതമാണ് താനും. ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ സകല മനുഷ്യന്റെയും പാപത്തിന് പ്രായശ്ചിത്തമായി ക്രൂശിൽ മരിച്ചു എന്ന് അംഗീകരിച്ച് വിശ്വസിക്കുക. ഞാൻ പാപിയാണെന്ന് അംഗീകരിക്കുകയും ദൈവത്തോട് പാപങ്ങൾ ഏറ്റുപറയുകയും ചെയ്യുക. ഇനി പാപിയായി തുടരാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയുക. പാപത്തെ ജയിക്കാനുള്ള കൃപ തരേണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. സകല അനുഗ്രഹങ്ങളുടെയും വാതിൽ നമ്മുടെ മുന്നിൽ അതോടെ തുറന്നു വരും. ഈ ഭൂമിയിലെ പ്രശ്നങ്ങൾ നമുക്കേതുമല്ലാതാവുകയും സ്വർഗീയ നിത്യത മുന്നിൽ കണ്ട് ജീവിക്കാൻ ആരംഭിക്കുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.